വളരെ ജെന്യുവിനായുള്ള ക്വസ്റ്റ്യനാണ്, ആരായിരിക്കും ഇന്ത്യയെ പ്രശ്നമുള്ള സമയത്ത് സഹായിക്കുന്നത്? ഈ ക്വസ്റ്റ്യൻ ഇപ്പോൾ ഇന്ത്യയിൽ പലയിടത്തും പല ഒപ്പീനിയൻ മേക്കേഴ്സ് ആണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിരിക്കുകയാണ്. ആരിന്ത്യയെ സഹായിക്കും? ഇത് നോർമൽ ക്വസ്റ്റ്യനാണ്. കാരണം India Pakistan stand off സമയത്ത് നമ്മൾ ഈ പറയുന്ന ഒരു സഹായവും നമ്മൾക്ക് എവിടെ നിന്നും കിട്ടിയില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിലും ചില പത്രങ്ങളിലൊക്കെ വന്ന വാർത്തയുണ്ട്, അമേരിക്കൻ എയർക്രാഫ്റ്റ് ജയ്പൂരിൽ വന്നു, ഇസ്രായേൽ നമ്മളെ സഹായിച്ചു. ഇതൊക്കെ എടുത്ത് ഇവിടുത്തെ പത്രങ്ങളിൽ വന്ന വാർത്തയാണ്. ഇതൊക്കെ എടുത്ത് ഞാനും വാർത്ത ചെയ്തു. പക്ഷെ റിയാലിറ്റി അതൊന്നുമല്ല, ആരും സഹായിച്ചില്ല. അമേരിക്കൻ എയർക്രാഫ്റ്റ് അവരുടെ ഗ്ലോബ് മാസ്റ്ററും ഹെർക്കുലീസും ഒക്കെ ഇന്ത്യ വന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഭവത്തിനല്ല വന്നത്. അറിയാൻ സാധിക്കുന്നത്, കാരണം അമേരിക്കൻ മീഡിയ ത്രൂവും അവിടുന്ന് അറിയാൻ സാധിക്കുന്നത്, അമേരിക്കയാണ് ഇന്ത്യക്ക് ഹെർക്കുലീസ് ആണെങ്കിലും ഗ്ലോബ് മാസ്റ്റർ ആണെങ്കിലും ഇതൊക്കെ സപ്ലൈ ചെയ്തിരിക്കുന്നത്. അതേപോലെ ഹെലികോപ്റ്റർ. അപ്പം അതിൻ്റെ മെയിൻ്റനൻസും ആ കമ്പനികൾക്കാണ്. അതിൻ്റെ ഭാഗമായിട്ട് അമേരിക്ക മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് അവരെപ്പോഴും ട്രാവൽ ചെയ്യാറുണ്ട് ഇന്ത്യൻ എയർപോർട്ട് ഇവരുടെ ബേസുകളിൽ. അതിലൊരു ബേസാണ് ദുർഗാപൂര്, മറ്റൊരു ബേസ് ജയ്പൂരിനടുത്താണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാവുന്ന, അതായത് ഇസ്രായേലും അമേരിക്കയാണെങ്കിൽ ഈ കാര്യത്തിൽ ഈ പറയുന്ന പത്രവാർത്തകളെല്ലാം അടിസ്ഥാനപരമായി തെറ്റാണ്. ഇവിടെ അമേരിക്ക നമ്മളെ ഒരു രീതിയിലും സഹായിച്ചിട്ടില്ല. ഇസ്രായേൽ സഹായിച്ചു എന്ന് മറ്റു പലരും പറയുന്നു, അതും ഉണ്ടായിട്ടില്ല. കാരണം അങ്ങനെയാണെന്ന് ഉണ്ടെങ്കിൽ ഇതൊക്കെ പുറത്തു വരേണ്ട സംഭവങ്ങളാണ്. കാരണം ഈ രണ്ട് രാജ്യങ്ങളും ഈ പറയുന്ന കാര്യങ്ങളൊന്നും മറച്ചു വെക്കാറില്ല പല രീതി. കാരണം ഇതൊക്കെ അവിടെ അത് ക്വസ്റ്റ്യൻ ചെയ്യും. കാരണം ഇന്ത്യയെ സഹായിക്കാൻ ഇവർക്കൊക്കെ താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അവർ സഹായിച്ചേനെ. പല പത്രങ്ങളും പല ഇന്ത്യൻ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്, ഇസ്രായേൽ ഇന്ത്യയോട് കൂടെ നിൽക്കും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്ക എന്ത് പറയുന്നു അതനുസരിച്ച് മാത്രം മൂവ് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അമേരിക്കൻസിനും അവിടുത്തെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും ബൈഡൻ അഡ്മിനിസ്ട്രേഷനും അവർക്ക് ഇസ്രായേലിനോടുള്ള പ്രതിബദ്ധത എന്ന് പറയുന്ന അതൊന്നും ഇന്ത്യയോടില്ല. ഇതൊക്കെ ചുമ്മാതെ പിടിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇമാജിനറി കഥകളാണ് ഈ സംഭവം.
ഇതിനകത്തൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമേരിക്കൻ അലയൻസ് പാർട്ട്നേഴ്സ്, അതിനകത്ത് ഈ ഇസ്രായേലിന്റെ അടുത്തൊന്നും ഇന്ത്യ എത്തുന്നില്ല. ഇസ്രായേലിലൊരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ മൂന്നോ നാലോ യുദ്ധക്കപ്പലാണ് ആ റീജിയൻ മുഴുവൻ അവർ വളഞ്ഞത്. ആവശ്യമുള്ള സഹായം കൊടുക്കുന്നു. കാരണം ഒരു കാരണവശാലും ഇസ്രായേലിന് ഒരു പ്രശ്നം ഉണ്ടാകാൻ അമേരിക്ക സമ്മതിക്കില്ല. അതതിന്റെ കാര്യം. ഇപ്പൊ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ, ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് വിസിറ്റ് പോലും നിങ്ങൾ വെൽ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ അത് ഇസ്രായേലിന് വേണ്ടി ചെയ്തതാണ്. പിന്നെ ട്രംപിന്റെ അമേരിക്കയുടെ ഇൻട്രസ്റ്റ് മനസ്സിലാക്കേണ്ടത്, അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അവരുടെ ബിസിനസ് ഇൻട്രസ്റ്റാണ്. ഇതൊക്കെ ചുമ്മാതെ ഉണ്ടാക്കി വിടുന്ന ഓരോ കഥകൾ മാത്രമാണ്. അപ്പം നമ്മളിപ്പം അടുത്ത് ചോദിക്കാം, പിന്നെ എന്തുകൊണ്ട് ഇന്ത്യക്ക് അമേരിക്ക തള്ളി പറഞ്ഞുകൂടാ? ഇവിടെ പല മീഡിയയിൽ ആദ്യം പറഞ്ഞ് പിന്നീട് അത് കൂടുതലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഗവൺമെൻറ് കയറി ഇടപെട്ടു. BJP MP-മാരാണെങ്കിലും പൊളിറ്റീഷ്യൻസ് ആണെങ്കിലും സോഷ്യൽ മീഡിയയിൽ BJP handlers ആണെങ്കിലും സംഘ് പരിവാർ ഹാൻഡിലേഴ്സിന്റെ ഇടയ്ക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഡയറക്റ്റായിട്ട് ഇടപെട്ടു, അമേരിക്ക അറ്റാക്ക് ചെയ്യരുത്. അപ്പോൾ ചോദ്യം ഉണ്ടാവും, എന്തുകൊണ്ടാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ പറയുന്നത് അമേരിക്ക അറ്റാക്ക് ചെയ്യരുത്? ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശശി തരൂർ ഇന്ത്യയുടെ ഡെലിഗേറ്റ്സ് ആയിട്ട് പലയിടത്തും പോകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞിടയ്ക്ക് ഇന്ന് അദ്ദേഹത്തിന് എതിരെ ഒരു വീഡിയോ വന്നു. വീഡിയോയിൽ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് അമേരിക്ക ട്രംപ് അഡ്മിനിസ്ട്രേഷനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു വീഡിയോ. അപ്പോൾ ഇത് ഇന്നും ഇന്നലത്തെ വീഡിയോ ഒന്ന് 2024 സെപ്റ്റംബറിലുള്ള വീഡിയോ ആണ്, ഇപ്പോഴത്തെ അല്ല ഇത്. കാരണം ഇന്ത്യയുടെ ഡെലിഗേഷന്റെ പാർട്ടാണ് ശശി തരൂർ പോയിരിക്കുന്നത്. അല്ല, ശശി തരൂർ കോൺഗ്രസിന്റെ ഇൻഡിവിജ്വൽ ആയിട്ടല്ല പോയത്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പാർട്ട് ഡെലിഗേറ്റ് ആയിട്ട് പാർലമെന്ററി കമ്മിറ്റിയുടെ ഒരു ഭാഗത്ത് പോകുന്നതിന് അധ്യക്ഷനാണ് അദ്ദേഹം. അപ്പൊ അടുത്ത ചോദ്യം നിങ്ങൾ ചോദിക്കുക, എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഇന്ത്യ അമേരിക്കയെ ഭയക്കുന്നത്? ഞാൻ ആ വാക്കുപയോഗിക്കുക, ഭയം, ഭയക്കുകയാണ് ഇപ്പോഴും. എന്താണ് എൻ്റെ ആ ഉത്തരം? എന്ത്? അതായത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് അമേരിക്ക. അതതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം അമേരിക്കയുടെ ഇന്ത്യയിലുള്ള ടെക്കീസ്, അതായത് ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട് അത് ഏറ്റവും കൂടുതൽ ട്രേഡ് നടത്തുന്നത് ഇന്ത്യയുമായിട്ടാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ. അത് പിണക്കാൻ പറ്റത്തില്ല. അത് പിണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യൻ എക്കോണമി ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് ബാധിക്കും. എന്തുകൊണ്ടാണ് ടാരിഫുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ നാലാമത്തെ റൗണ്ട് ചർച്ചയ്ക്കായിട്ട് പീയൂഷ് ഗോയലും കൊമേഴ്സ് മിനിസ്റ്ററൊക്കെ അമേരിക്ക പോയി ഡിസ്കസ് ചെയ്യും? കാരണം അമേരിക്കയെ പിണക്കാൻ ഇന്ത്യയെ കൊണ്ട് തൽക്കാലം കഴിയത്തില്ല. അതാണ് ഈ സംഭവം.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഒരു 1.5-2 വർഷം മുമ്പ് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോയിൽ ഞാനത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, എല്ലാത്തിനും ഈ അമേരിക്കയുടെ പുറകെ പോയി താങ്ങുന്നത് തെറ്റാണ്. എല്ലാത്തിനും. അതായത് അമേരിക്കൻ പ്രസിഡന്റ് പുതിയതായിട്ട് വരുന്നു, ഏറ്റവും ആദ്യമായിട്ട് മോദിയും കൂട്ടരും പോകുന്നു, സംസാരിക്കുന്നു, അദ്ദേഹത്തിന്റെ ഫ്രണ്ട് അത് പറയുന്നു. മനസ്സിലാക്കേണ്ട ഡിപ്ലോമസിയിൽ അമേരിക്കയുടെ താല്പര്യം അമേരിക്കയുടെ മാത്രം താല്പര്യം, പിന്നെ അവർക്ക് പുറത്തുള്ള താല്പര്യം എന്ന് പറയുന്നത് ഇസ്രായേലിനോടുള്ള താല്പര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറൊരു രാജ്യത്തോടും അമേരിക്കയ്ക്ക് അവരുടെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ ഇൻട്രസ്റ്റാണ്. അവരൊരിക്കലും നിങ്ങൾ ഉദ്ദേശിക്കരുത് ഇതൊക്കെ തെറ്റാണ്, ഇസ്രായേൽ വരുന്നു അവർ, ഇതൊക്കെ തെറ്റാണ്. പിന്നീട് നിങ്ങൾ അടുത്ത് മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പം പല ഇസ്രായേൽ രാജ്യം ഹമാസിനെ ആണെങ്കിലും ഇറാനെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ അറ്റാക്ക് ചെയ്തപ്പോഴാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഡെമോക്രാറ്റഡ്, അതായത് ജനാധിപത്യം ഉള്ള രാജ്യങ്ങളെല്ലാം പറഞ്ഞ് ഇസ്രായേലിനത് ചെയ്യുക, കാരണം അവർക്ക് ജസ്റ്റിസ് ഉണ്ട്. ആലോചിച്ച് നോക്കണം, ഇന്ത്യ ഇത്രയും ചെയ്തു. ഇന്ത്യയുടെ മറ്റേ പഹൽഗാം ആണെങ്കിലും നമുക്ക് ടെറർ അറ്റാക്ക് ഉണ്ടായി, ഇന്ത്യ അവിടെ അറ്റാക്ക് ചെയ്തു, അത് ചെയ്തു, തിരിച്ചുള്ള റിട്ടാലിയേഷൻ, തിരിച്ച് ഇന്ത്യ അവരുടെ ബേസ് അറ്റാക്ക് ചെയ്തു. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഏതെങ്കിലും രാജ്യം ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഇത് ഇന്ത്യക്ക് ചെയ്യാം, ഇസ്രായേൽ ഒഴികെ ഒരു രാജ്യവും പറഞ്ഞില്ല. അപ്പം അതിന്റെ ഡാമേജ് കൺട്രോളിന് വേണ്ടിയാണ് ഈ ഡെലിഗേഷൻ പോയിരിക്കുന്നത്. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. എന്താ പറയാത്തത്? നിങ്ങൾക്ക് റീസൺ എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല? എന്തുകൊണ്ട് ഇന്ത്യക്ക് ഇന്ത്യ പാകിസ്ഥാൻ അതേപോലെ ഹൈപ്പർനേഷൻ എന്ന് പറഞ്ഞാൽ ഹൈപ്പർനേറ്റഡ് ആ വാക്കാണ് പലരും ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് ബേസിക്കലി പെട്ടെന്ന് താഴുന്നത് ഗ്ലോബലായിട്ടുള്ള രാജ്യങ്ങൾ? അതിന്റെ അത് നിങ്ങളതിനെപ്പറ്റി ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം, ഇൻക്ലൂഡിങ് റഷ്യ ഉൾപ്പെടെ. ആരും പറയുന്നില്ല ഇസ്രായേൽ ഒഴികെ. ഇസ്രായേലിലെ ഒരു തന്ത്രപരമായൊരു പാർട്ട്ണർ കൂടിയാണ് ഇന്ത്യ. അവർക്ക് വെപ്പൺസ് കൊടുക്കാനാണെങ്കിലൊക്കെ നമ്മൾ മുമ്പിൽ നിന്നു. മനസ്സിലാക്കുക, ഇസ്രായേലിന് പോലും വെപ്പൺസ് നമ്മൾ കൊടുക്കാൻ അത് അമേരിക്കൻ ഇൻഫ്ലുവൻസ് ആണ്, മീഡിയേറ്ററാണ്. അല്ല, നിങ്ങൾ ഉദ്ദേശിക്കരുത് ഇന്ത്യ ഡയറക്റ്റ്, അങ്ങനല്ല ഉണ്ടായത്. ഇപ്പം മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ പോയി മോദി വന്ന ശേഷം നല്ല ബന്ധമാണ് UAE ആയിട്ടാണെങ്കിലും സൗദി ആണെങ്കിലും മറ്റുള്ള മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട്. നിങ്ങൾ മനസ്സിലാക്കണം എത്ര പ്രാവശ്യമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോയിരിക്കുന്നത്. ഇവരൊക്കെ ഇന്ത്യ വിസിറ്റ് ചെയ്യൂ, പക്ഷെ അവരും ഈ കാര്യത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഫുഡാവും. എന്താ അതിന്റെ കാര്യം? ഇങ്ങനെ ഓരോ വിഷയങ്ങളുണ്ട് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം. ഞാൻ ഈ 2 വർഷം മുമ്പ് വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എല്ലാത്തിനും അവരെ അങ്ങ് ഡിപ്പെൻഡ് ചെയ്യരുത്, എല്ലാത്തിനും.
കാരണം അതാണ് അമേരിക്കൻ ഡിപ്ലോമസി എന്ന് പറയുന്നത്. ആ ഡിപ്ലോമസിയെ പറ്റി അമേരിക്ക ഉള്ള ഡിപ്ലോമാറ്റ്സുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അൾട്ടിമേറ്റ്ലി അമേരിക്കയുടെ സക്സസ് മാത്രമാണ് ആ ഡിപ്ലോമസി. അല്ലാതെ ഒരിക്കലും ചിന്തിക്കരുത് അത് വേറൊരു രാജ്യത്തിന് ആ രാജ്യവുമായിട്ടുള്ള സ്നേഹം കൊണ്ടുള്ള സക്സസ് ഉണ്ടാക്കില്ല അവര്. അതാണ് അമേരിക്കൻ ഡിപ്ലോമസി ഗ്ലോബലായിട്ട് അവരെല്ലാവരുടെ മുകളിൽ പറക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യ ശക്തമായ ഭാഷയിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ, അമേരിക്കക്കെതിരെ പറയാതിരുന്നത്? ഭയം, പേടിയായത്. അതാണ് സിമ്പിൾ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭയമാ. എന്താണ് ഭയം? കാരണം അവനാണിത് കൺട്രോൾ ചെയ്യുന്നത്. അതാണ് അതിന്റെ പ്രധാന പണി. നിങ്ങൾ വേറെ സംഭവം നിങ്ങൾ എടുത്തു നോക്ക്. സിമ്പിളായിട്ടൊരു കാര്യം പറയാം, നിങ്ങൾക്ക് പറയുന്ന രീതിയിൽ മനസ്സിലാക്കി തരാം. സിറിൽ റാംപോസെ, അതായത് സൗത്ത് ആഫ്രിക്കൻ പ്രസിഡന്റ്, അയാൾ അമേരിക്കയുമായിട്ട് കുറച്ച് തെറ്റലായി, പ്രശ്നമായി. കുറച്ച് നാൾ, ഒരു 2 വർഷം മുമ്പ് ഈ സൗത്ത് ആഫ്രിക്കൻ ട്രേഡും അമേരിക്കൻ ട്രേഡും പ്രശ്നമാണ് ഡിപ്ലോമാറ്റിക്കലി തന്നെ. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ട്രംപ് പെട്ടെന്ന് ചൂടായിട്ട് ഈ പറയുന്ന റാംപോസ, Cyril Ramaphosa, South African president Oval ഓഫീസിൽ വന്നു കഴിഞ്ഞപ്പോഴേ നിങ്ങൾ ശ്രദ്ധിച്ച് അയാളെ ആംബുഷ് ചെയ്യും. അയാൾ വന്ന എന്താ, ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കെതിരെ 30% അമേരിക്ക ടാരിഫ് പ്രഖ്യാപിച്ചു. സൗത്ത് ആഫ്രിക്കയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് അമേരിക്ക. ഏറ്റവും കൂടുതൽ അഗ്രികൾച്ചർ പ്രോഡക്റ്റ്, അതേപോലെ ഓട്ടോമൊബൈൽസിന്റെ സ്പെയർ പാർട്സ് ഒക്കെ ഉണ്ട്, പിന്നെ സ്റ്റീല് ഇതൊക്കെ വാങ്ങുന്ന ഒരു രാജ്യമാണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് അമേരിക്ക. അമേരിക്ക സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വാങ്ങുന്നതാണ്. കാരണം അവിടുത്തെ ജോലിയുടെ, അതായത് സൗത്ത് ആഫ്രിക്കയിലുള്ള ജോബ്, അതിനകത്ത് 23% ക്രിയേറ്റ് ചെയ്യുന്ന അമേരിക്കൻ എക്സ്പോർട്ട് കൊണ്ടാണ്. അത് പെട്ടെന്ന് അവർ വന്ന് south African president Oval office അയാളെ ആംബുഷ് ചെയ്തു. എന്താ പറഞ്ഞത്? അവിടെയുള്ള കറുത്ത വർഗ്ഗക്കാർ, അവിടെയുള്ള വൈറ്റ് ഫാർമേഴ്സ്, അവർ ജനസൈഡ് ചെയ്യും. ഈ ജനസൈഡ്, ഈ വാക്ക് ട്രംപ് എല്ലാവരുടെ മുമ്പ് പെട്ടെന്ന് അത് ഉപയോഗിച്ചിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന വീഡിയോ, സൗത്ത് ആഫ്രിക്കൻ പാർലമെന്റിൽ നടന്ന ഡിബേറ്റ്, അതിനകത്ത് വൈറ്റ്സിനെ മുഴുവനും കൊല്ലണമെന്ന് അവിടുത്തെ ഒരു MP പറയുന്നു. പിന്നെ സ്ട്രീറ്റുകളിൽ വൈറ്റുകളെ അവിടെ കൊല്ലുന്നു, അവരുടെ സ്ഥലം പിടിച്ചെടുക്കുന്നു. വന്നത് ട്രേഡ് ടോക്കിനാ, പക്ഷെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആ മനുഷ്യനെ ഡിപ്ലോമസിയിൽ കേൾക്കാത്ത സംഭവമാണിത്. അയാളെ താറുമാറടിച്ചു. ആലോചിച്ച് നോക്കണം. അത് കഴിഞ്ഞ് സൗത്ത് ആഫ്രിക്കൻ പത്രങ്ങൾ ഞാൻ വായിച്ചു നോക്കി, അവർ പോലും ഞെട്ടിപ്പോയി. ഇപ്പൊ എന്തായിട്ട് ബേസിക്കലി എന്തിനാണ് ട്രംപ് ഇത് ചെയ്തത്? എന്തിനാണ് അമേരിക്ക ഇത് ചെയ്തത്? ഇതിനകത്തൊരു സംഭവം കാണുമല്ലോ. പിന്നീട് നമ്മൾ നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഇസ്രായേലിനെതിരെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ പരാതി കൊടുത്ത സൗത്ത് ആഫ്രിക്ക.
അതിനകത്ത് ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോയി, ഹ്യൂമിലിയേറ്റഡ് ആയിപ്പോയി. അവിടെ ജിനോസൈഡ് ഉണ്ട്, അതുണ്ട്, അവിടുത്തെ പ്രസിഡന്റിനെതിരെ, പ്രൈം മിനിസ്റ്റർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നു. ഈ സമയത്തൊക്കെ അമേരിക്കൻ ഡിപ്ലോമസി സൗത്ത് ആഫ്രിക്കയുമായിട്ട് സംസാരിച്ചിട്ട് അത് വിഡ്രോ ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതൊന്നും കേൾക്കാതെ അവർ അമേരിക്കയെ അടിക്കാൻ വേണ്ടിയാണ് ഇസ്രായേലിനെതിരെ ഈ സംഭവമായിട്ട് പോയത്. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതിൻ്റെ പകയെല്ലാം കൂടെ തീർത്തത് കണ്ടോണം. ചിലപ്പോൾ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പ്രസിഡന്റിൻ്റെ ഓഫീസിൽ ഒരു രാജ്യത്തിൻ്റെ പ്രൈം മിനിസ്റ്ററെ വിളിച്ചു വരുത്തി അപമാനിച്ചാ വിട്ടേക്കുന്നേ. ഇതൊക്കെ ഒരു കാര്യം പറയാം, ഇത് നാളെ എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ടാകാം. ഇതാണ് അമേരിക്കൻ സൂപ്രമസി എന്ന് പറയുന്നത്. നിങ്ങളതിനെ ഏത് രീതിയിൽ വ്യാഖ്യാനിച്ചാലും ഞാൻ ഈ 2 വർഷം ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത് ഇത്രമാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. ഇത്രമാത്രം അമേരിക്കയാണെങ്കിലും റഷ്യയാണെങ്കിലും ഒരു രാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്യരുത്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞ വേറെ കണ്ടന്റ്, വേറെ ഫാക്ടർ, വേറെ ഒത്തിരി വെർട്ടിക്കൽസ് ഉണ്ട്. അതിൻ്റെ അകത്ത് പറഞ്ഞത് ഇന്ത്യക്കാരായിട്ടുള്ള സയൻറ്റിസ്റ്റുകളാണെങ്കിലും, അതായത് ഇപ്പോൾ അമേരിക്കയിലെ പ്രധാനപ്പെട്ട കീ വൈറ്റൽ പല ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, നാസയാണെങ്കിലും അവിടെ എയർക്രാഫ്റ്റ് ആണെങ്കിലും മറ്റ് ഇതിനകത്തൊക്കെ ഇഷ്ടംപോലെ ഇന്ത്യക്കാരുണ്ട്. കാരണം ഈ സിറ്റികളിലൊക്കെ പോയി പലയിടത്തും പോയി കഴിയുമ്പോൾ ബോയിങ്ങിലാണെങ്കിലും ലോക്ഹീഡ് മാർട്ടിനാണെങ്കിലും അതേപോലെ അവിടെയുള്ള ഡിഫൻസിൻ്റെ ഫാക്ടറി ആണെങ്കിലും ഇവിടൊക്കെ ഒത്തിരി ഇന്ത്യൻ ഒറിജിൻസ് ഉണ്ട്. നീ നോക്കൂ, ഇവിടൊക്കെ ഈ പറയുന്നവരൊക്കെ എവിടെ പഠിച്ചവരാണ്? IIT പഠിച്ചവരാണ്. അതായത് ഇന്ത്യയിലുള്ള IITയിൽ. ഇന്ത്യയിലുള്ള IITക്കകത്ത് പഠിച്ചു വരുന്നതിൻ്റെ അകത്ത് 70% അമേരിക്ക പോവുക. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ്, അതിനകത്തും വലിയൊരു ശതമാനം അമേരിക്ക പോവുക. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് ഇവരെ ഇവിടെ നിർത്താൻ പറ്റില്ല? അല്ലെങ്കിൽ ഇവരൊക്കെ ഇന്ത്യയിലോട്ട് പലർക്കും തിരിച്ചു വരാൻ താല്പര്യമുണ്ട്, കാരണം ഇന്ത്യയുടെ ഗ്രോത്ത്. പക്ഷെ അവരെ ഒന്നും ഈ പറയുന്ന പോലെ ഒരു റെഡ് കാർപ്പറ്റ് കൊടുത്ത് അവർക്ക് വേണ്ട ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇന്ത്യയിൽ ഈ സാധനങ്ങൾ ഉണ്ടാക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ അമേരിക്കയോടാണെങ്കിലും മറ്റുള്ള രാജ്യം. ഞാനീ പറയുന്ന യുദ്ധം ഉണ്ടാക്കുന്ന കാര്യത്തിന് വേണ്ടിയല്ല പോകേണ്ടത്. അതായത് നമ്മൾ ഇന്നും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും കാർഗിൽ സമയത്ത് ശവപ്പെട്ടി പോലും വാങ്ങാൻ അതുപോലും നമ്മൾ അമേരിക്കയിൽ നിന്നും കൊണ്ടുപോകും, സോൾജിയേഴ്സിൻ്റെ. ഇങ്ങനെ പലതിനും പലതോട്ട് ഡിപ്പെൻഡ് ചെയ്യുക. ഇതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും മാറ്റിയെടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇന്ത്യയിൽ എത്രയോ മികച്ച കമ്പനികളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു 3-ഓ 4-ഓ 5-ഓ വർഷം എടുത്ത് ഫിഫ്ത്ത് ജനറേഷൻ ആണെങ്കിൽ സിക്സ്ത് ജനറേഷനൊക്കെ എയർക്രാഫ്റ്റ് ഉണ്ടാക്കണം. ആദ്യം ഇത് പോകട്ടെ. ഇപ്പൊ എത്ര വർഷമായിട്ട് നിങ്ങൾ ആലോചിക്കണം. അതായത് ജെറ്റിൻ്റെ ഇഞ്ചിൻ നമുക്ക് തന്നിട്ടില്ല അവർ. പലതും പറഞ്ഞ് പറഞ്ഞ് മാറ്റുക. ഇതൊക്കെ ക്വസ്റ്റ്യനാ. കാരണം നമുക്കിന്നും അത് പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഓരോ ഇഷ്യൂ ഉണ്ട്. ഞാനീ പറയുന്നത് കൺക്ലൂഡ് ചെയ്യുന്ന പാർട്ടെന്ന് പറയുന്നത്, നമ്മളീ പറയുന്ന ജർമ്മനി ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ജപ്പാൻ ആണെങ്കിലും ഈ പറയുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിലും അവിടെ വന്നിരിക്കുന്ന പത്രങ്ങളിൽ വന്ന ആ സംഭവം അത് വിശ്വസിച്ച് കഴിയുന്നവർ അതിനെതിരെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് ഒരു സ്ട്രാറ്റജി തയ്യാറാക്കേണ്ടത്. നിങ്ങൾ നോക്കുക, അവിടുത്തെ ഒപ്പീനിയൻസ് ഒക്കെ എടുത്ത് നോക്കുക. കഴിഞ്ഞ ഞാൻ 2 ദിവസം കൊണ്ട് അവിടെയുള്ള പത്രങ്ങളിൽ വരുന്ന ഒപ്പീനിയൻസ് ഉണ്ട്. ഇന്ത്യൻ ഡെലിഗേറ്റ്സ് പോകുന്നതിനെ പറ്റി ഒരക്ഷരം ആരും പറയുന്നില്ല. ആർക്ക് അവിടുത്തെ പത്രങ്ങൾക്കും അമേരിക്കൻ പത്രങ്ങൾക്കും യൂറോപ്യൻ പത്രങ്ങൾക്കും താല്പര്യമില്ല ഇന്ത്യൻ ഡെലിഗേറ്റ്സിനെ പറ്റി. അവിടെ ഏറ്റവും മോശമായിട്ട് ഈ കോൺഫ്ലിക്റ്റുമായിട്ട് ബന്ധപ്പെട്ട വെള്ളത്തിന് മറ്റ് പല ഇഷ്യൂസും അവർ ചോദിക്കുന്നത് എന്താണ് പഹൽഗാം ഇഷ്യൂവിൽ പാകിസ്ഥാൻ പങ്കെടുത്തതിൻ്റെ പ്രൂഫ് എവിടാണ്? ഇതൊക്കെ നിങ്ങളത് വായിച്ചാലേ മനസ്സിലാക്കാം. കാരണം ഇന്ത്യൻ പത്രങ്ങളിൽ ഇത് വരുന്നില്ല. അതായത് വല്ലാത്ത രീതിയിൽ നമ്മളെ കുറ്റപ്പെടുത്തുകയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാകേണ്ടത് എന്താണ് ചൈന ചെയ്തത്. സെൽഫ് മെയ്ഡ്, ആരുടെ സഹായമില്ല, പല രീതിയിൽ അവർ ഉണ്ടാക്കിയെടുത്തു. ടെക്നോളജി ഫ്രണ്ട് ആണെങ്കിൽ പലതും. ഇവിടെ ഇന്ത്യ അഡോപ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ ആ രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ ഈ പറയുന്ന രാജ്യങ്ങളുമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പം ഇവിടുത്തെ IT ആണെങ്കിലും ഇവിടെയുള്ള ഇന്ത്യക്കാരൻ്റെ പ്രശ്നം എന്തെന്നറിയാം? ഏറ്റവും വലിയ പ്രശ്നം അമേരിക്കൻ ഡ്രീം. അമേരിക്കൻ ഡ്രീമാണ് ഒരു ഇന്ത്യക്കാരൻ്റെ സ്വപ്നം എന്ന് പറയുന്നത്. അത് ഈ പറയുന്ന BJPയെയും സംഘപരിവാറിനെ അനുകൂലിക്കുന്നവർ പോലും അവരുടെ അമേരിക്കൻ ഡ്രീം തന്നെയാണ്. അതാണ് അവരുടെ അൾട്ടിമേറ്റ് ഡ്രീം. അവിടെ പോയാൽ പിന്നെ തിരിച്ചു വരത്തില്ല. ഇതാണ് ഉണ്ടാക്കുക. ആ സംഭവമാണ് ആദ്യം ജനങ്ങളിലോട്ട് പോയി മാറ്റിയെടുക്കേണ്ടത്. അതായത് അമേരിക്കൻ ഡ്രീം അല്ല, ഇന്ത്യൻ ഡ്രീം. ഇന്ത്യയുടെ സ്വപ്നമാണ്, അതിനു വേണ്ടിയാണ് നിൽക്കേണ്ടത്. അങ്ങനെ ഇന്ത്യൻ ഡ്രീം എന്ന് പറയുന്ന എത്ര മിഡിൽ ക്ലാസ്സിനെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? അല്ല, ഞാൻ ഇന്ത്യയിൽ നിൽക്കൂ, ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കും, ഇന്ത്യയുടെ എല്ലാ രീതിയിലും സയൻസ് ആണെങ്കിലും ടെക്നോളജി ആണെങ്കിലും മറ്റു പലതിലും ഞാൻ ഇവിടെ നിൽക്കുമെന്ന് പറയുന്ന ആൾക്കാർ നിങ്ങൾ കാണാൻ വഴിയില്ല. ഇവിടെ പെട്ടെന്ന് നിങ്ങൾ കണ്ട ഒരു പ്രതിഭാസമല്ലേ ഇത്? എത്രയോ വർഷം കൊണ്ട് നടക്കുന്ന പ്രതിഭാസമാണ്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോവുക.
ഇതാണ് ഇവിടുത്തെ പ്രതിഭാസം. അതുകൊണ്ടാണ് ഇവിടുത്തെ IIT ആണെങ്കിൽ ഇത്രയും നമ്മൾ ഗവൺമെന്റിന്റെ പണം കൊടുത്ത്, അതായത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കി അവിടുന്ന് പോകുന്നവരെല്ലാം വിദേശ രാജ്യങ്ങളിൽ പോകുന്നു, അമേരിക്കയുടെ അസറ്റായി മാറുന്നു. ഇതാണ് നമുക്ക് മാറ്റം വരേണ്ടത്, അതായത് ബേസിക് മാറ്റം. അല്ലാതെ അതിനകത്ത് ഞാൻ പറയാം, ചൈനയെ കണ്ടുപിടിക്കുക. ചൈനീസ് അമേരിക്ക പോയി പഠിച്ചിട്ട് തിരിച്ചു വന്ന് അവിടെ ചൈനയെ മാറ്റിയെടുത്തു. അതേപോലെ നമ്മൾ ചെയ്യേണ്ടത്, ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇവിടെ പഠിക്കുന്നവർ ഇത്ര വർഷം ഇവിടെ ജോലി ചെയ്യണം, അതായത് പ്രധാനപ്പെട്ട പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പം അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങളാണ് ഒരുക്കി കൊടുക്കുക. അല്ലാതെ നമ്മൾ, ഞാൻ അൾട്ടിമേറ്റായിട്ട് പറയുന്നത്, ഒരു രാജ്യത്തെയും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇവരെല്ലാം അമേരിക്കൻ തടവറയിൽ കിടക്കുന്ന രാജ്യമാണ്. ഇൻക്ലൂഡിങ് ഇസ്രായേൽ ആണെങ്കിലും ജപ്പാൻ ആണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾ ഇൻക്ലൂഡിങ് ബ്രിട്ടൻ ആണെങ്കിലും ഈ പറയുന്ന മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങൾ മുഴുവൻ ഇവരൊക്കെ അമേരിക്ക എന്തു പറയുന്നു അതനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ. അതാണ് അവർ നോക്കിക്കാണുന്നത്. ഇവർക്കൊക്കെ അമേരിക്ക മാത്രമാണ് ഡിപ്പെൻഡഡ് ആയിട്ട് അവർ കാണുന്നത്. കാരണം അമേരിക്ക കച്ചവടത്തിന്റെ രാജ്യമാണ്. ഇതെല്ലാം അൾട്ടിമേറ്റ് ബിസിനസ്സാണ്, അല്ല വേറൊന്നുമില്ല. ഇതിനകത്ത് ധാർമ്മികതയില്ല, ഇതൊന്നുമില്ല. ഇത് ചുമ്മാ പറയുന്ന കഥകളാണ്. നമ്മൾ ഈ ഗ്ലോബൽ ഫിനാൻഷ്യൽ ഡെയിലീസ് ആണെങ്കിൽ ഗ്ലോബൽ മീഡിയം വായിക്കും, വളരെ കൃത്യമായിട്ട് അതിന്റെ അകത്തൂടെ വായിക്കുന്ന റിപ്പോർട്ടുകളും അനാലിസിസിലും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാകും. അൾട്ടിമേറ്റ്ലി ഇത് ബിസിനസ്സാണ്. ഈ രീതിയിൽ തന്നെയാണ് ഇന്ത്യ സെൽഫായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത സെൽഫായിട്ട് മോൾഡ് ചെയ്ത് ഷേപ്പ് ചെയ്ത് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്ത് നമുക്ക് കുറച്ച് പാളിച്ചകളുണ്ടാകട്ടെ, എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയൂ.